നിങ്ങൾ ചമച്ചുണ്ടാക്കിയ എല്ലാ വാർത്തയും തല്ലി പൊളിയാണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാവും.
ഈ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയും ഒരു വ്യാമോഹവും നടക്കാൻ പോകുന്നില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാധ്യമങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്, അവയെല്ലാം ജനങ്ങൾ പൊളിച്ചെടുക്കും. ഇവിടെ വിവാദങ്ങൾ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താം എന്നുള്ള വ്യാമോഹം ആർക്കും വേണ്ട എന്നും MV Govindan ചൂണ്ടിക്കാട്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും വലിയ മുന്നേറ്റം നടത്തുമെന്നും ചരിത്രത്തിന്റെ ഭാഗമായി വലിയ തെരഞ്ഞെടുപ്പ് വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുമെന്നും MV Govindan master പറഞ്ഞു. മാധ്യമങ്ങളെ പരിഹസിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടുമായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം.
വിലയിരുത്തലാവാൻ ഒരു സാധ്യതയില്ലാത്തതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചു തരാം. എന്താ കാരണം? പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് അസംബ്ലി നമ്മൾ എന്താ ഉള്ളത്? എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചർച്ച കൂടി വന്ന പരിതസ്ഥിതിയിൽ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തൽ കൂടിയാവാം. അത് പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു, കാരണം ഞങ്ങൾ വമ്പിച്ച് വിജയത്തിലേക്ക് പോകാൻ പോവാം. പിന്നെ എന്തിനാ ഉത്കണ്ഠപ്പെടുന്നത്? ഞങ്ങൾക്ക് ഉത്കണ്ഠയൊന്നുമില്ല, നിങ്ങൾക്കാണ് ഉത്കണ്ഠ. നിങ്ങൾ ചമച്ചുണ്ടാക്കിയ എല്ലാ വാർത്തയും തല്ലി പൊളിയാണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാവും.
പക്ഷേ
നിങ്ങൾ കുറേ ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഇപ്പം എന്താ സർവേ? മനോരമേൻ്റെ ഒരു ഭാഗത്തുള്ള സർവേ, മാതൃഭൂമിയുടെ വേറൊരു ഭാഗത്തുള്ള സർവേ, എല്ലാ സീറ്റും അവർ ജയിക്കും, 20 സീറ്റും. പിന്നെ എന്തിനാ നിങ്ങൾ കൊണ്ട് ഇരിക്കുന്ന ഇവിടെ? അതും നടക്കാൻ പോകുന്ന കാര്യമല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കോ, പോരെ?
പക്ഷേ CM-ന്റെ ഒരു പക്ഷേ
തീരെ ഞാൻ പറഞ്ഞല്ലോ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു. പിന്നെ എന്തിനാ നിങ്ങൾക്ക് തോറ്റു കിട്ടുമ്പോഴല്ലേ അതിനെപ്പറ്റി പറയാൻ ബാധ്യത വാർത്തയുള്ളൂ. ഇല്ലെങ്കിൽ വരുന്ന വാർത്ത
പക്ഷേ CM-ന്റെ ഒരു മുന്നറിയിപ്പാണെന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള മുന്നറിയിപ്പാണ്?
PM-ൻ്റെയോ?
CM ഒരു മുന്നറിയിപ്പ് പറഞ്ഞെന്ന് പറഞ്ഞത്.
ഓ, അത് ഏതെല്ലാമാണോ അതെല്ലാം
അതിനകത്തെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതിലെല്ലാം
ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരുമായി
ഏത് കേസേ ഇല്ല. വെറുതെ വർത്തമാനം പറഞ്ഞു. ലാവ്ലിൻ കേസൊന്നൊരു കേസേ ഇല്ല, ഒരു കേസുമില്ല. ലാവ്ലിനായി കേസുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രശ്നം വരുന്നുള്ളൂ. ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കുകയാണ്. ലാവ്ലിൻ കേസെന്നൊരു കേസ് ഇപ്പം നിലവിലില്ല. ലാവ്ലിൻ കേസ് വേണമോ എന്ന കാര്യം സംബന്ധിച്ചുള്ള കേസാണ് സുപ്രീം കോടതിയിലുള്ളത്. അത് ഇക്കാലം അത്രയും ഈ CBIയും അതുപോലുള്ള ആളുകളും അത് കൈകാര്യം ചെയ്യാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താനും നോക്കണ്ട, ഭയപ്പെടുത്താനും നോക്കണ്ട.
പക്ഷേ
അതാ പറഞ്ഞ് ഈ ഓലപ്പാമ്പൊന്നും കാണിച്ചിട്ട് പേടിപ്പിക്കണ്ട. ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നമില്ല. പിണറായി വിജയൻ്റെ പേരിൽ ഇന്ന് ഒരൊറ്റ കേസുമില്ല, ഒരു FIR-ഉം ഇല്ല.
പക്ഷേ
ആ, ഇനി വേറെ ചോദ്യം വേണ്ട. അതിൻ്റെ ഭാഗമായിട്ട് അതിലെല്ലാം തീർന്നില്ലേ? ശരി, പറഞ്ഞോ.
ശോഭാ സുരേന്ദ്രൻ ആരോപണം, പക്ഷേ ശോഭാ സുരേന്ദ്രൻ ആരോപണം ഉന്നയിക്കുന്നു.
ഞമ്മത്തെ പറയണ്ട.
തൊട്ടു പിന്നാലെ K Sudhakaran ആ ആരോപണം ഫോൺ ചെയ്യുന്നു.